സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
പട്ടാമ്പിയിൽ വീണ്ടും എം ഡി എം എ വേട്ട. മാർക്കറ്റ് പരിസരത്ത് നടത്തിയ പരിശോധനയിൽ ഇരുപത്തൊന്ന് ദശാംശം അഞ്ച് ഗ്രാം എം ഡി എം എയുമായി കൊണ്ടൂർക്കര സ്വദേശി പോലീസിന്റെ പിടിയിലായി. മണിക്കൂറുകൾക്കുള്ളിൽ മൂന്ന് കേസുകളിലായി നാല് പേരാണ് എം ഡി എം എയുമായി പട്ടാമ്പിയിൽ പിടിയിലാകുന്നത്.
പട്ടാമ്പി പോലീസിന്റെ നേതൃത്വത്തിൽ നടന്ന പെട്രോളിംഗിനിടെയാണ് പട്ടാമ്പി മാർക്കറ്റ് പരിസരത്ത് ബൈപ്പാസ് റോഡിന് സമീപത്ത് വെച്ച് മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി പട്ടാമ്പി കീഴായൂർ കൊണ്ടൂർക്കര സ്വദേശി മച്ചാമ്പുള്ളി വീട്ടിൽ മുസ്തഫ പട്ടാമ്പി പോലീസിന്റെ പിടിയിലായത്. ഇയാളിൽ നിന്ന് ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് gram M D M A കണ്ടെടുത്തു. പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി പട്ടാമ്പി police inspector P K Padmarajan, S I Manikandan, probation S I Sreerag, senior civil police ഓഫീസർമാരായ വിജേഷ്, അരുൺ, രതീഷ്, ബിജുമോൻ എന്നിവർ ഉൾപ്പെട്ട അന്വേഷണ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
ജില്ലാ പോലീസ് മേധാവി ശ്രീ അജിത് കുമാർ sir I P S അവറുകളുടെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലയിൽ ലഹരി ഉപയോഗം തടയുന്നതിനും ലഹരി വിൽപ്പന തടയുന്നതിനും ലഹരി കടത്തടയുന്നതിനുമായിട്ടുള്ള ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന സ്പെഷ്യൽ ഡ്രൈവ് നടന്നു വരികയാണ്. ഷൊർണൂർ സബ് ഡിവിഷനിൽ ഷൊർണൂർ D S P sir Shri Manoj Kumar സാറുടെ നേതൃത്വത്തിൽ പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ഈ ലഹരി കടത്തും ലഹരി വ്യാപനവും അതുപോലെ തന്നെ ലഹരി ഉപയോഗവും തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എടുത്ത് വരികയാണ്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ മുഹമ്മദ് മുസ്തഫ എന്ന് പറയുന്ന ആളെ ഇന്നലെ ഇരുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് ഗ്രാം എം ഡി എം എയുമായി പട്ടാമ്പിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പട്ടാമ്പി പോലീസ് ഏകദേശം ഇരുപത്തിയേഴോളം ലഹരി വിൽപ്പനയായിട്ട് ബന്ധപ്പെട്ടുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ഇരുന്നൂറ്റി അൻപത്തഞ്ചോളം ലഹരി ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യുകയുമുണ്ടായി. ഈ മൂന്ന് ദിവസത്തിനിടെ മൂന്ന് വ്യത്യസ്തമായ കേസുകളുടെ അവസ്ഥയിൽ മൂന്ന് വ്യത്യസ്തമായ കേസുകളിൽ നൂറ്റി എൺപതോളം gram M D M A കണ്ടെത്തുന്നതിന് പട്ടാമ്പി പോലീസിന് സാധിച്ചിട്ടുണ്ട്. പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്.
News bureau, Shoranur.